ഹായ്, ഹലോ, നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. പിന്നെ ഞാനിന്ന് വന്നത്, എനിക്ക് ഇന്ന് പ്രത്യേകം പറയാനായിട്ട് വിഷയങ്ങളൊന്നുമില്ല. ഞാനിത് യൂട്യൂബിലിട്ട് വന്നിട്ട് അധിക ദിവസം ആയിട്ടില്ല. അപ്പോൾ ഇന്ന് പറയാൻ എനിക്ക് പ്രത്യേകിച്ച് വിഷയങ്ങളൊന്നുമില്ല. എനിക്ക് എന്നും വീഡിയോ ചെയ്യണമെന്ന് ഭയങ്കര അതിയായ ആഗ്രഹമുണ്ട്. പക്ഷെ വിഷയങ്ങളൊന്നും കിട്ടിയില്ല. അങ്ങനെ ഇരുന്നപ്പോഴാണ് ഞാൻ ഓർത്ത് ഇന്ന് ഏകാദശിയാണല്ലോ എന്ന് കരുതി. അപ്പം ഞാനിപ്പോൾ ഭയങ്കര കൃഷ്ണഭക്തയാണ്. അതായത് കൃഷ്ണൻ എനിക്ക് തന്നിരിക്കുന്ന അനുഗ്രഹങ്ങളും അതിൽ നിന്ന് എന്താ പറയുക, കൃഷ്ണ എന്നുള്ള വാക്ക് വിളിക്കുമ്പം തന്നെ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റില്ല എത്രത്തോളം ഞാൻ അതിൽ ഇൻവോൾവ്, ഒരു ധൈര്യം എനിക്ക് കിട്ടുമെന്ന്, എത്ര പവറാണെന്നും ആ വാക്ക്, കൃഷ്ണ എന്നുള്ള ആ വാക്ക് എത്രത്തോളം പവറുണ്ടെന്ന് ഞാനിപ്പോൾ അതറിയുന്നു. കാരണം ഞാൻ അനുഭവിച്ചിട്ടുള്ള ഓരോ കാര്യങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ എനിക്കത് അത്ഭുതമാണ്. ഓരോരുത്തർക്കും ഓരോ വിശ്വാസങ്ങളുണ്ട് ഇല്ലയോ? അതുപോലെയാണ് എനിക്കും. ഞാൻ നേരത്തെ ഈ യൂട്യൂബിൽ വരാനായിട്ട് എനിക്ക് അങ്ങനെ കോൺഫിഡൻസും ഒന്നുമില്ലായിരുന്നു. പക്ഷെ ഇപ്പം എനിക്ക് യൂട്യൂബിൽ ഇങ്ങനെ സ്ക്രീനിൽ വന്ന് സംസാരിക്കാനും എടുക്കാനും എനിക്ക് ധൈര്യം കിട്ടുന്നത് ഏതോ ഒരു അദൃശ്യ ശക്തിയിൽ നിന്ന്, അതായത് ഈ ഭഗവാൻ കൃഷ്ണൻ്റെ കാരുണ്യം കൊണ്ട് മാത്രമാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഞാൻ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ഏകാദശി ദിനത്തിൽ എനിക്ക് കൃഷ്ണ ഭഗവാന്റെ ഒരു കാര്യം പറഞ്ഞില്ലെങ്കിൽ ഞാൻ ഒന്നുമല്ലാതായിത്തീരും. അതെ, എന്താന്ന് വെച്ചാൽ ഞാൻ പണ്ട് കൃഷ്ണഭക്തി അല്ലായിരുന്നു. ഞാൻ ഈ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത്, അതായത് ഞാനൊരു +1 +2 പഠിക്കുന്ന സമയത്താണ് ഈ നന്ദന സിനിമയുണ്ടല്ലോ, ആ സിനിമ ഇറങ്ങിയത്. അപ്പം ഞാൻ കൃഷ്ണഭക്തയല്ല, നമ്മൾ സാധാരണ അമ്പലത്തിൽ പോകും, പ്രാർത്ഥിക്കും, ഇനി വരും, വീട്ടിൽ വരും, അങ്ങനെയായിരുന്നു ഞാൻ. അപ്പം ഈ നന്ദന സിനിമ ഇറങ്ങിയപ്പോൾ അതിനകത്ത് നവ്യ നായർ കൃഷ്ണ എൻ്റെ കൃഷ്ണ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതുണ്ടല്ലോ. അപ്പം അത് കണ്ടുകൊണ്ട് ഞാനുടനെ ഞാൻ ആ സമയത്ത് ഒരു ട്രെൻഡായിരുന്നു, എന്തോ പറഞ്ഞാലും നമ്മളെന്തോ വിളിച്ചാലും ആ എൻ്റെ കൃഷ്ണ എന്നുള്ള ഒരു വിളി അതിലങ്ങ് ചെയ്തു. അങ്ങനെ +2 കാലഘട്ടം കഴിഞ്ഞു. ഞാൻ കമ്പ്യൂട്ടർ ഗ്രാഫിക് ഡിസൈനറാണ്. അപ്പോൾ ഞാൻ ജോലിക്ക് പോയി തുടങ്ങി. ജോലിക്ക് പോയപ്പോഴത്തേന് ജോലി ചെയ്യുന്നിടത്ത് എനിക്കൊരു എൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരു കുട്ടിയുണ്ടായിരുന്നു, നീതു എന്നാ. ഇപ്പം അവളെയൊന്നും എനിക്കറിയില്ല എവിടാന്ന്, ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ.
അവളെന്നെ കോണ്ടാക്ട് ചെയ്യുക. അപ്പം ആ കുട്ടി ഭയങ്കര കൃഷ്ണഭക്തയാണ്. നീതു എന്നാണ് അവിടെ പേര്, കട്ടപ്പനക്കാരിയാണ്. അവൾ ഭയങ്കര കൃഷ്ണഭക്തിയാണ്. അവളെ എന്തോ പറഞ്ഞാലും എന്ത് വിളിച്ചാലും എൻ്റെ കൃഷ്ണ എൻ്റെ കൃഷ്ണ എന്നേ വിളിക്കത്തുള്ളൂ. അപ്പം ഞാനിത് കേട്ടിട്ട് ഞാനും ഒന്നിപ്പോൾ കൃഷ്ണഭക്തയാണ്, ഉള്ളാലെ അല്ല ഞാൻ കൃഷ്ണഭക്ത, പക്ഷെ കൃഷ്ണഭക്തയാണെന്ന് ഞാൻ വരുത്തി തീർക്കുക. വരുത്തി തീർത്തിട്ട് ഞാനും ഇങ്ങനെ പറയാം, എൻ്റെ കൃഷ്ണ എന്ന് വിളിക്കും. എന്തെങ്കിലും പറയുമ്പോൾ അയ്യോ എൻ്റെ കൃഷ്ണ എന്ന് ഞാനും അങ്ങ് വരുത്തി തീർത്തു. അങ്ങനെ ഇരുന്ന സമയത്ത് ഇങ്ങനെ പോകെ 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 ഈ എൻ്റെ കൃഷ്ണ എൻ്റെ കൃഷ്ണ എന്ന് ഞാൻ തന്നെ വിളിച്ച് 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 ഉള്ളിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ആ ഒരു ഭക്തി കുടികേറി. എങ്ങനെയോ എനിക്കറിയില്ല. പക്ഷേ ഇന്ന് എൻ്റെ ഓരോ ദിവസവും ഓരോ മണിക്കൂറും ഓരോ മിനിറ്റും ഓരോ നിമിഷവും ഈ കൃഷ്ണ എന്നുള്ള വിളിയേ എനിക്കുള്ളൂ. അത് എന്ത് അത്ഭുതമാണെന്ന്, അതായത് നമ്മൾ പറയുന്നത് ഞാൻ പറഞ്ഞു കേട്ടിട്ടുണ്ട്, നമ്മൾ ഭഗവാനെ എങ്ങനെ കണ്ണാന്നൊന്ന് വിളിച്ചാൽ മതി, അത് ഏത് വിധേനയും നമുക്കത് അത്ഭുതം കാട്ടുമെന്ന്. അത് സത്യമായിട്ടുള്ള കാര്യമാണ്, എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറയുക. കഴിഞ്ഞ ദിവസം എനിക്കൊരു ഭയങ്കര വിഷമം തോന്നി ഒരു സംഭവം ഉണ്ടായി. അപ്പം ഞാൻ വിളക്ക് കത്തിക്കുന്നിടത്ത് ഞാൻ കൃഷ്ണൻ്റെ ഒരു വിഗ്രഹം വെച്ചിട്ടുണ്ട്. എന്നും അതിൽ തുളസിയുടെ ഒരു കതിര്, തുളസി മാല ഞാൻ വെക്കത്തില്ല, തുളസിയുടെ ഒരു കതിര് ഞാൻ വെച്ചിട്ടാണ് വിളക്ക് കത്തിക്കുന്നത്. അത് കത്തിച്ച് ഞാൻ പ്രാർത്ഥിക്കും. അപ്പം ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങുന്നതിന് തൊട്ട് കുറച്ച് ദിവസം മുന്നെയാണ്. അപ്പം എനിക്ക് സാമ്പത്തികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ട് വന്നു. അപ്പം ഞാൻ കൃഷ്ണനോട്, ഞാൻ അവിടെ എൻ്റെ മകൻ സ്കൂളിൽ പോയി, ഹസ്ബൻഡ് ജോലിക്ക് പോയി. അപ്പം സാമ്പത്തികമായിട്ട് ഇച്ചിരി ബുദ്ധിമുട്ട് വന്നപ്പം ഞാൻ ആ വിളക്കിൻ്റെ മുന്നിൽ വിളക്ക് കത്തിച്ചിട്ടില്ല. വെളുപ്പിനെ വിളക്ക് കത്തിക്കും. അത് കഴിഞ്ഞിട്ട് ഒരു 10-11 മണിയായപ്പോഴാണ് ഞാൻ സ്വസ്ഥമായിട്ട് അവിടെ പോയിരുന്നുണ്ട്. ഞാൻ കൃഷ്ണനോട് ഇങ്ങനെ കാര്യം പറയാം, ഞാൻ എന്ത് ചെയ്യും, സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടുണ്ട്, ഞാൻ എന്താ ചെയ്യുന്നത്, നീ കേൾക്കുന്നുണ്ടോ ഞാൻ പറയുന്നതൊക്കെ എന്നൊക്കെ ഞാനിങ്ങനെ കൃഷ്ണനോട് കാര്യം പറയാം. കാരണം നമുക്ക് മറ്റുള്ളവരോട് പറയാനോ പറഞ്ഞ് ഫലിപ്പിക്കാനോ നമ്മുടെ വിഷമങ്ങൾ കേൾക്കാനോ ആരുമില്ല. ഹസ്ബൻഡ് എൻ്റെ വിഷമം എന്നോട് പറയുക, എൻ്റെ വിഷമം ഹസ്ബൻഡിനോട് പറയുക, അല്ലാതെ നമുക്ക് മറ്റുള്ളവരോട് പറയാനും മറ്റുള്ളവർ സഹായിക്കാനും നമുക്കില്ല.
അപ്പോൾ ഭഗവാനോടല്ലേ നമുക്ക് നമ്മുടെ വിഷമങ്ങളും സങ്കടങ്ങളും പറയാനും സന്തോഷങ്ങൾ പങ്കുവയ്ക്കാനും എല്ലാം പറ്റത്തുള്ളൂ. ഞാനിപ്പോൾ അങ്ങനെയാണ്, ഞാനതൊരു ശീലമാക്കി വെച്ചിട്ടുണ്ട്. കാരണം എനിക്ക് എന്ത് സന്തോഷം വന്നാലും എന്ത് സങ്കടം വന്നാലും ഞാൻ ആ വിഗ്രഹത്തിന്റെ അടുത്ത് പോയി ഒരു വിളക്ക് കത്തിക്കുന്നിടത്ത് വെച്ചിട്ടുണ്ട്. അവിടെ പോയെന്നാണ് ഞാൻ ഈ കാര്യങ്ങൾ ഇങ്ങനെ പറയും. ഒരു വ്യക്തിയോട് സംസാരിക്കുന്ന പോലെ ഭഗവാനോട് പറയും. അത് ചിലപ്പോൾ മറ്റുള്ളവർക്ക് ഇതൊക്കെ വട്ടാണ് അല്ലെ ഭ്രാന്താണ് എന്ന് പറഞ്ഞാലും എനിക്കൊന്നുമില്ല. പക്ഷെ ഞാൻ അങ്ങനെയാണ്. അപ്പം ഞാൻ ഈ തുളസി കതിര് ഒന്ന് കൃഷ്ണൻ്റെ കാൽക്കലും വയ്ക്കും, ഒന്ന് ഈ നെഞ്ചിൻ്റെ എവിടായിട്ട് വെക്കും. ഭഗവാൻ ഓടക്കുഴൽ പിടിച്ചോണ്ടിരിക്കുന്ന ഒരു ചിത്രമാണ്, ഒരു ബിംബമാണ്. അപ്പം അവിടെ വെക്കും. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ ഇതുപോലെ ഭഗവാന്റെ അടുക്കൽ ഞാൻ ചെന്നിട്ട് ഇങ്ങനെ സംസാരിക്കുക, ഭഗവാനെ ഞാൻ എന്താ ചെയ്യുന്നത്, എനിക്കൊരു വഴി കാണിച്ചു തരണം, എനിക്ക് ജോലിക്ക് പോകാൻ നിർവാഹമില്ല, കാരണം കുഞ്ഞിനെ സ്കൂളിൽ വിടണം, മറ്റു മാർഗമില്ല. അപ്പം കുഞ്ഞിൻ്റെ കാര്യങ്ങൾ, ഞാൻ ജോലിക്ക് പോയി കഴിഞ്ഞാൽ അവനെ നോക്കാനും എടുക്കാനും ആരുമില്ല. അപ്പം അതിൻ്റെ കാര്യം അവതാളത്തിലാണ്. അപ്പോൾ ഭർത്താവ് മാത്രം കൊണ്ടുവന്നുകൊണ്ട് ജീവിക്കാൻ നമുക്ക് ഇച്ചിരി ബാധ്യതയുള്ളത് കൊണ്ട് നമുക്കതിന് തികയില്ല. അതുകൊണ്ട് ഞാൻ ഭഗവാനോട് ഞാൻ ഇങ്ങനെ പറയുക, ഭഗവാനെ ഞാൻ എന്ത് ചെയ്യും, എനിക്കൊരു വഴി കാട്ടിത്തരണേ, നീ കേൾക്കുന്നുണ്ടോ ഞാൻ പറയുന്നേ എന്ന് ഞാൻ ഭഗവാനോട് ചോദിച്ചു. കണ്ണാ, നീ ഞാൻ പറയുന്നത് കേൾക്കണുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ കണ്ണൻ പറഞ്ഞു, അന്നപ്പോൾ കണ്ണനാ നിൽക്കുക, ഞാൻ എന്നിട്ട് സംസാരിച്ചുകൊണ്ടേ ഇരിക്കുക. അപ്പം എൻ്റെ മനസ്സിൽ തോന്നി, ഞാനിങ്ങനെ പറയുന്നത് കേൾക്കുന്നുണ്ടോ ആ എന്നിങ്ങനെ ഞാൻ തന്നെ മനസ്സിൽ വിചാരിച്ചു. എന്നിട്ട് ഞാൻ പറയുക, കേൾക്കുന്നുണ്ടെങ്കിൽ ആ തുളസി എൻ്റെ ഞാനിവിടെ വെച്ചിട്ടുണ്ട് തുളസി അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ ഒന്ന് കാൽക്കൈ വെച്ചിട്ടുണ്ട്, ഒന്ന് ഈ നെഞ്ചിൻ്റെ ഇവിടെ വെച്ചിട്ടുണ്ട് തുളസിയുടെ കതിര്. അത് താഴെ വീഴുമെന്ന് ഞാനിങ്ങനെ, അദ്ദേഹം കേൾക്കുന്നുണ്ടെങ്കിൽ അത് താഴെ വീഴും, ആ തുളസി താഴെ വീഴും എന്ന് ഞാനിങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയല്ല, ആ തുളസി താഴെ വീണു. എനിക്ക് മറ്റുള്ളവർക്കിത് നിസ്സാരമായി തോന്നാം, പക്ഷേ എനിക്ക് ഇത് അത്ഭുതമെന്ന് പറഞ്ഞ മഹാ അത്ഭുതമായിട്ടാണ് തോന്നി. അതാ ഞാൻ പറഞ്ഞത്, കൃഷ്ണനെ നമ്മൾ തമാശ രൂപേണ വിളിച്ചാലും ഏത് തരത്തിൽ വിളിച്ചാലും ഭഗവാൻ കേൾക്കാതിരിക്കില്ല ഒരിക്കലും. നമ്മുടെ വിഷമങ്ങൾ, സങ്കടങ്ങൾ, സന്തോഷങ്ങൾ എല്ലാം അദ്ദേഹത്തോട് പറയുക, അദ്ദേഹം തീർച്ചയായിട്ടും കേൾക്കുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. എൻ്റെ അനുഭവം കൊണ്ട് ഞാൻ പറഞ്ഞതാണ്. ഈ ഏകാദശി ദിനത്തിൽ നിങ്ങളോടിത് പറയാൻ എനിക്കത് പറഞ്ഞില്ലെങ്കിൽ ഭഗവാൻ എന്നോട് പൊറുകില്ല. കാരണം അത്രയ്ക്ക് എനിക്ക് അനുഭവം ഉള്ളത് കൊണ്ട് മാത്രമാണ് ഞാൻ പറഞ്ഞത്. അപ്പം നന്ദി, നമസ്കാരം. ഹരേ കൃഷ്ണ.